ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? ഞാനിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പോർട്ട് ലൂയിസിലെ ഒരു പോസ്റ്റ് ഓഫീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു പോസ്റ്റ് ഓഫീസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പോർട്ട് ലൂയിസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ ഒരു പോസ്റ്റ് ഓഫീസ് നിൽക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മൾക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പൊ നമുക്ക് നടന്ന് ഓരോ കാഴ്ചകളായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ടേസ്റ്റി ട്രാവൽ ഡയറീസിന്റെ ഒരു പുതിയ ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ നല്ല തണുപ്പാണ് കേട്ടോ. പക്ഷെ ഇന്ന് അത്യാവശ്യം നല്ല വെയിലും ഉണ്ട്, നല്ല ചൂടും ഉണ്ട്. പക്ഷെ എന്നാലും ചൂടാണെങ്കിലും കൂടിയിട്ട് ഒരു ചെറിയ മൈൽഡ് തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ മൈൽഡ് തണുപ്പും ചെറിയൊരു ചൂടുമായിട്ട് ഇങ്ങനെ നടന്നു പോകാൻ നല്ല സുഖമാണ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രണ്ട് തപാൽ മുദ്രകൾ, അതായത് രണ്ട് സ്റ്റാമ്പുകൾ വന്നിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലെ ഈ പോസ്റ്റ് ഓഫീസിലാണ്. ബ്ലൂ പെന്നി, റെഡ് പെന്നി എന്ന് പറയുന്ന രണ്ട് സ്റ്റാമ്പുകളാണ് ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയതും അതുപോലെ ഏറ്റവും ചരിത്രപ്രധാനമായിട്ടുള്ള ഈ രണ്ട് സ്റ്റാമ്പുകൾ സ്ഥിതി ചെയ്തത് ഈ ബിൽഡിങ്ങിലാണ്.
അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഒരു സ്മാരക ഫലകം കാണാൻ വേണ്ടി പറ്റും. അതിൽ നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു ബിൽഡിംഗ് ആണിതെന്നും അതുപോലെ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുണ്ടായിരുന്ന നവീൻ ചന്ദ് രാംഗുലാമാണ് ഇത് ഉദ്ഘാടനം ചെയ്തതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ അകത്ത് കയറിയിട്ടുണ്ട്. പതുക്കെ സംസാരിക്കുന്നുണ്ട്, വളരെ സൈലൻസ് ആണ് അവിടെ. അപ്പോൾ റെസിഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അൻപത് രൂപയും നോൺ റെസിഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് നൂറ്റൻപത് രൂപയും കൊടുത്താൽ മാത്രമേ അകത്തേക്ക് കയറാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിവിടുത്തെ ആ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ആ ഒരു blue penny red penny stamps നമുക്കൊന്ന് കാണാം. അതിന് മുന്നേ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അകത്തേക്ക് കയറി വരുന്ന സമയം നമുക്ക് വലിയൊരു ബോർഡ് കാണാൻ വേണ്ടി പറ്റും. അതിൽ ഡച്ച് സമയത്തും അതുപോലെ ഫ്രഞ്ച് റൂളിൻ്റെ സമയത്തും എങ്ങനെയായിരുന്നു ലെറ്ററൊക്കെ കൈമാറ്റം ചെയ്തിരുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു ഹിസ്റ്ററിയാണ് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ എല്ലാ ഡീറ്റെയിൽസും രണ്ട് ലാംഗ്വേജിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ട് ഫ്രഞ്ചിലും എഴുതി വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ കാലത്ത് പോസ്റ്റ് ഓഫീസിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഇതിൽ അതെല്ലാം കാണിച്ചിട്ടുണ്ട്. കലണ്ടർ പോലത്തെ ഒരു സാധനം, ഷിപ്പ് ലെറ്റർ. ഇതെന്താ ഈ ഇങ്ക് നിറയ്ക്കുന്നതാന്ന് തോന്നുന്നു, പെന്നിൽ ഇങ്ക് നിറയ്ക്കുന്നതുണ്ടല്ലോ അതുപോലെ. അങ്ങനെ എന്തൊക്കെയോ കത്രിക, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ട്. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് വർഷം പഴക്കമുള്ളതായിട്ട് തോന്നുന്നില്ല ഈ ഒരു ബിൽഡിങ്. പക്ഷെ പുറമേയുള്ള ബിൽഡിങ് കാണുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വർഷം പഴക്കം തോന്നുന്നു. പക്ഷെ ഈ ഒരു ബിൽഡിങ് കാണുന്ന അത്ര പഴക്കം എനിക്ക് തോന്നുന്നില്ല കേട്ടോ. മേ ബി മെയിൻ്റനൻസ് ആയിരിക്കാം. പുറത്ത് മെയിൻ്റനൻസ് അധികം ഒന്നുമില്ല, പക്ഷെ അകത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അധികം ക്രൗഡഡും അല്ല.
ലോകത്തിൽ ആദ്യമായിട്ട് സ്റ്റാമ്പ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് ഗ്രേറ്റ് ബ്രിട്ടനും അഞ്ചാമത്തെ തവണ ഇഷ്യൂ ചെയ്തിട്ടുള്ളത് മൗറീഷ്യസുമാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് കേട്ടോ മൗറീഷ്യസ് പോസ്റ്റേജ് സ്റ്റാമ്പ് ഇഷ്യൂ ചെയ്യുന്നത്.
അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ള ആ ഒരു black penny stamp black penny സ്റ്റാമ്പാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ശരിക്കും ഇത് കാണുന്ന സമയത്ത് നമുക്ക് എത്രയോ വർഷങ്ങളോളം പഴക്കമുള്ളൊരു കാര്യമാണ് അവർ അത്ര നല്ല ഇതായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ലൈറ്റ് ഇല്ല ബാക്കിലൊക്കെ. ആ
അപ്പോൾ ഇതാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ള പെന്നി ബ്ലാക്ക് സ്റ്റാമ്പ് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ഗ്രേറ്റ് ബ്രിട്ടനാണ് കേട്ടോ ഇത് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. ലോകത്തിലെ തപാൽ വിപ്ലവത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള ആളുടെ പിക്ചറാണ് കേട്ടോ ഈ കാണുന്നത്. സർ റോലാൻഡ് ഹിൽ എന്ന് പറയുന്ന ഈ ആളുടെ ഇനീഷ്യേറ്റീവിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ഗ്രേറ്റ് ബ്രിട്ടനിൽ ബ്ലാക്ക് പെന്നി എന്ന് പറയുന്ന ഈ ഒരു സ്റ്റാമ്പ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. ഇന്ന് മില്യൺ ഡോളറുകൾ വില മതിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് മൗറീഷ്യസ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ആ ഒരു റെഡ് പെന്നി ബ്ലൂ പെന്നി സ്റ്റാമ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ സ്റ്റാമ്പിന് ഇന്ന് മില്യൺ ഡോളർ വില വരാൻ കാരണം ഇത് റെയറസ്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റാമ്പാണ് കേട്ടോ. നിലവിൽ ആകെ ഇരുപത്തിയേഴ് സ്റ്റാമ്പുകളെ ഈ ലോകത്ത് പല ഭാഗത്തായിട്ട് ഉള്ളതെന്നാണ് പറയുന്നത്.
ഈ പോസ്റ്റ്മാൻമാർ യൂസ് ചെയ്തിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ അവരുടെ സൈക്കിള്, നമ്മൾ നാട്ടിൽ കിടിങ് കിടിങ് ബെല്ലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ സൈക്കിളിലാണല്ലോ ലെറ്റർ വരിക. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ സൈക്കിൾ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ യൂസ് ചെയ്തിരുന്ന യൂണിഫോമാണത്. ഇതാ ഇവിടെ ലെറ്റർ എടു വെച്ചിരിക്കുന്നതാ, ഇതിലായിരുന്നു ലെറ്റർ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. ഇവിടെ ഒരു വഴിയൊക്കെ ഉണ്ട്. ആ മേലേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. മേലേക്ക് സ്റ്റെപ്സ്, മേലേക്ക് സ്റ്റെപ്സ് ഉണ്ട്. പിന്നെ ഇവിടെ കവർ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് പോവാം. ഭയങ്കര സൈലൻസ് ആട്ടോ, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ കാണുന്നൊരു ഏരിയ മൊത്തമായിട്ട് ഒരുപാട് സ്റ്റാമ്പുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പല രാജ്യങ്ങളുടെയും പഴയ പഴയ സ്റ്റാമ്പുകളുടെ കളക്ഷൻ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് മാത്രമല്ല ഒരുപാട് ചുമർ ചിത്രങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. മൗറീഷ്യസിലെ പല ജില്ലകളിലും ഓരോ പോസ്റ്റ് ഓഫീസുകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ചിത്രങ്ങളാണ് ട്ടോ ഇവിടെ വരച്ചു വെച്ചിട്ടുള്ളത്.
എന്താണെന്നറിയോ, ഇതാണ് ടെലഗ്രാഫ്സ്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻസിലേക്ക്, ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യൂസ് ചെയ്യുന്ന ഉപകരണമാണ് ടെലഗ്രാഫ് എന്ന് പറയുന്നത്.
എനിക്ക് ഈ പഴയ സാധനങ്ങളെ കാണുന്ന സമയത്ത് ഒരു പ്രത്യേക തരം പ്രൗഡ് ഫീൽ തോന്നാറുണ്ട് കേട്ടോ, നമുക്കിതൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. അത് മാത്രമല്ല അന്ന് ജീവിച്ചിരുന്ന ഒരുപാട് ആളുകൾ, നമ്മളെപ്പോലെ ഒരുപാട് മനുഷ്യർ അന്ന് ജീവിച്ചിരുന്നുണ്ടാകും. അവരുപയോഗിച്ച സാധനങ്ങൾ, അവരിരുന്ന ചെയറുകൾ, അങ്ങനെയൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക തരം ഒരു ഫീൽ തോന്നാറുണ്ട് കേട്ടോ.
ഇനി നമുക്ക് മേലേക്ക് കയറി നോക്കാം, മേലെ എന്താ ഉള്ളത് അത് കാണാം. സൗണ്ട് ഉണ്ട് കാരണം ഇവിടെ ലൈറ്റിങ്സിൻ്റെ കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇതെല്ലാം മരമാണെന്നാണ് തോന്നുന്നത്. ഇതോ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആദ്യത്തെ എയർ മാർഗം വരുന്ന മെയിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ മെയിൽ വരുന്നത് ഇതാണ്. അന്നത്തെ കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന യൂണിഫോം. അന്നത്തെയാണോ ഇന്നത്തെയാണോ അറിയില്ല. ഇന്നത്തെ അല്ല, ഇന്നത്തെ യൂണിഫോം ഒരു ബ്ലൂ കളറാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഈ എന്താണ് കറണ്ട് ബില്ലും വാട്ടർ ബില്ലും കൊണ്ടുതരാൻ വേണ്ടിയിട്ട് പോസ്റ്റ്മാൻ വരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. Total more than hundred post office in Mauritius, Rodrigues and Agalega. അപ്പോൾ മൗറീഷ്യസിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ ഐലൻഡുകൾ മൊത്തമായിട്ട് അഗാലിക, മൗറീഷ്യസ്, അതുപോലെ തന്നെ റോഡ്രിഗ്സ്, ഈ മൂന്ന് സ്ഥലത്തും കൂടെ കൂടിയിട്ട് ഏകദേശം നൂറോളം പോസ്റ്റ് ഓഫീസുകളുണ്ടെന്ന്. Post office manages delivery of seventy million letters and twenty thousand parcels per year. ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഇരുപതിനായിരം പാർസൽസും ഏഴ് million sorry seventy million seventy million ലെറ്റേഴ്സും ഇവരിവിടുന്ന് സെൻഡ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സെൻഡ് ചെയ്യും, അതുപോലെ അത് ഡീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ. ഞാൻ വിചാരിച്ചു ഇപ്പോൾ മോഡേൺ പോസ്റ്റിലാവുന്ന സമയത്ത് നമ്മൾ ഈ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് അതുപോലെ തന്നെ ടെമൂന്നൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്താൽ മാത്രമല്ലല്ലോ വരിക, മാത്രമാണല്ലോ വരിക എന്നാണല്ലോ. നമ്മൾ ലെറ്റർ പോസ്റ്റ് ചെയ്യുന്ന പരിപാടിയിലല്ലോ. ഈ പാർസൽസ് എന്തായാലും ഉണ്ടാവുമായിരിക്കും. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങോട്ടൊക്കെ അയക്കാനൊക്കെ വേണ്ടിയിട്ട് സാധനങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ലെറ്റർ അയക്കുന്നതായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഏകദേശം സെവൻറ്റി മില്യൺ ലെറ്റേഴ്സ് ഒരു വർഷം സെൻഡ് ആവുന്നുണ്ടെന്നാണ് പറയുന്നത്.
കഴിഞ്ഞു കേട്ടോ, മേലേം കഴിഞ്ഞു താഴെയും താഴെയും കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഭയങ്കര ഇരുട്ടാണ് ഇവിടെ. ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഈ മൂന്ന് പിക്ചർ ഇവിടെ കാണുന്ന സമയത്ത് എനിക്ക് അവരെന്നെ നോക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അകത്ത് ഭയങ്കര ഇരുട്ടായിരുന്നു, ഒട്ടും വെളിച്ചുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതിനനുസരിച്ച് വെടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നേരെ പോവാം.
അപ്പൊ മൗറീഷ്യസിലെ ഈ പോസ്റ്റ് മ്യൂസിയത്തിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ this is Pratheeksha signing off from Tasty Travel Diaries.
വിരലുകൾ കോർക്കാൻ മൃദുമൊഴി കേൾക്കാനായി ഉടലുണരുന്നു, ഉയിരുണരുന്നു. വിരലുകൾ കോർക്കാൻ മൃദുമൊഴി കേൾക്കാനായി ഉടലുണരുന്നു, ഉയിരുണരുന്നു. ദൂരെ അവ.